ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് അവൻ ഉപവാസത്തോട് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഉപവാസത്തിന്റെ രണ്ടാമത്തെ പകലായി നമുക്കൊരുമിച്ച് കൂടി വരുവാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവൻ വളരെ പ്രാർത്ഥനയോടുകൂടെ കർത്താവിന്റെ സന്നിധിയിലും നമുക്കായിരിക്കാൻ ദൈവം ഇടയാക്കിയ വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ആമേൻ. പുതിയ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവൻ ഉപവാസത്തോട് പ്രാർത്ഥനയോട് കൂടെയാണ് നമ്മൾ ആമേൻ മുൻപിലേക്ക് നമ്മൾ ആമേൻ സ്റ്റെപ്പ് വയ്ക്കുവാനായിട്ട് പോകുന്നത്. ആമേൻ. ദൈവത്തിന്റെ മഹത്വം കണ്ടു തന്നെയാണ് നമ്മൾ പുതിയ മാസം വരവേൽക്കുന്നതും. അവൻ ഓരോ മാസത്തിലും നമ്മൾ ഈ പ്രാർത്ഥനകൾ വെക്കുമ്പോൾ അവൻ ഓരോ മാസങ്ങളിലും നമ്മെ വഴി നടത്തുന്നത്, നമ്മെ രക്ഷിക്കുന്നത്, നമ്മെ പരിപാലിക്കുന്നത്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് മനുഷ്യരല്ല, നമ്മെ വിളിച്ച കർത്താവായ യേശു മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവൻ കർത്താവിനോട് ചേർന്ന് തുടങ്ങുന്ന ഏതൊരു ദിവസങ്ങളും അവൻ ഒരിക്കലും അവൻ നിരാശപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു പുതിയ പ്രതീക്ഷയും ഒരു പുതിയ പ്രത്യാശയുമാണ് ദൈവത്തിന്റെ ആത്മാവ് നൽകുന്നത്. പ്രത്യേകാൽ അവന് ഒരു വചനം ഞാനൊന്ന് വായിച്ച് ഞാൻ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അത് സർവ്വ ഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ഭൂതലത്തിൽ വസിക്കുന്ന ഏതൊരു മനുഷ്യർക്കും ഒരു കെണി പോലെയാണ് കർത്താവിന്റെ വരവ് വരാൻ പോകുന്നത്. കാരണം ഹല്ലേലൂയ, പ്രത്യേകിച്ച് നിങ്ങൾ നമുക്കറിയാം, ഞാനിത് പ്രത്യേകം ഇന്ന് പകൽ പറയാനുള്ള കാരണം, അവൻ ഈ കാലഘട്ടത്തിലും ഈ നാളുകളിലും ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു ഒരു പിന്നെ സമയം അടുത്തിരിക്കുന്നതും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു നിമിഷവുമായതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. നമുക്കറിയാം, ലോകത്തിൽ പലരും ഉപവസിക്കാത്തതിന്റെ കാരണം ഈ ഭക്ഷണം വെടിയുവാൻ കഴിയാത്തത് കൊണ്ടാണ്. ലോകത്തിൽ നമ്മൾ നോക്കിയാൽ ഏതൊരു കുഞ്ഞുകുട്ടി ആസകലം പേരും അവൻ മദ്യപാനത്തിനും മയക്കു മരുന്നിനും അഡിക്ഷനായി കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ അവൻ ദൈവത്തിന്റെ മക്കളെ ഇത് രണ്ടും അവൻ അതിഭക്ഷണങ്ങളും മദ്യപാനവും എല്ലാം ആമേൻ പുറത്തു നടക്കുമ്പോ ആമേൻ ദൈവമക്കളെ സംബന്ധിച്ച ഉപജീവന ഭാരത്താലുള്ള വേദനയും അതിനെക്കുറിച്ചുള്ള ആമേൻ ഭാരവും ചിന്താകുലങ്ങളുമാണ് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചിന്ത പ്രത്യാശ വച്ചിരിക്കുന്ന നിത്യരാജ്യത്തെക്കുറിച്ചോ കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള ചിന്തകളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കർത്താവ് പറയുന്ന കാര്യം, അത് നമ്മുടെ ജീവിതത്തിൽ എന്തായിട്ട് വരരുത്, ഒരു കെണി പോലെ വരാതിരിപ്പാൻ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിച്ചു കൊള്ളണം. ഈ ലോകത്തിൽ ഉള്ള എല്ലാ ജനതകൾക്കും അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു നിർദ്ദേശമായി പറയുകയാണ്, ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ.
ആമേൻ. ക്രിസ്തുവിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാപ്തിയുള്ളവരായി തീരുവാൻ ദൈവത്തിന്റെ മക്കളോട്, ദൈവസഭയോട്, ദൈവത്തിന്റെ അഭിഷിക്തന്മാരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ കർത്താവായ യേശു ആമേൻ പറയുകയാണ്, എന്ത് ചെയ്യണം? സദാകാലവും എന്ത് ചെയ്യണം? ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അടുത്ത ഭാഗം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവൻ കർത്താവായ യേശു രാവിലെ തോറും ദൈവത്തിന്റെ ആലയത്തിനകത്തും രാത്രി തോറും അവൻ ഒലിവുമലയിൽ ചെന്ന് അവൻ പ്രാർത്ഥന കഴിച്ചും പോന്നു. അടുത്ത ഭാഗത്ത് ഇങ്ങനെയാണ് വായിക്കുന്നത്, അവൻ നേരം വെളുക്കുന്നതിന് മുമ്പേ, അത് രാവിലെ തന്നെ ദൈവത്തിന്റെ വചനത്തെ കേൾക്കുവാൻ ദൈവത്തിന്റെ മക്കൾ ദൈവത്തിന്റെ ആലയത്തിൽ കടന്നു വരിക പതിവായിരുന്നു. ആമേൻ. ഇപ്പൊ കാണുന്നില്ല, അപ്പോഴുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോൾ ആ ദാഹം അവൻ അറ്റുപോയെങ്കിൽ അവൻ കർത്താവ് പറയുന്നു, ഈ അന്ത്യകാലഘട്ടത്തിൽ അറ്റുപോയ ആ ദാഹം വർദ്ധിച്ചു വരുന്ന തലത്തിലേക്ക് ദൈവത്തിന്റെ അഭിഷിക്തന്മാരും ദൈവത്തിന്റെ മക്കളും സകല ജനതകളും ഒരു ഉണർന്നും പ്രാർത്ഥിച്ചും സദാകാലം അവൻ എഴുന്നേൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് പകൽ ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുന്നത് അജീഷ സിസ്റ്ററാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആമേൻ. കഴിഞ്ഞ ദിവസമൊക്കെ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവനെങ്കിൽ പോലും ഇപ്പോ ആമേൻ ദൈവം ആമേൻ പൂർണ്ണമായ വിടുതൽ ദൈവം നൽകിയിരിക്കുകയാണ്. ആമേൻ. തുടർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കണ്ണുകളെ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹാലേലുയാ, ഹാലേലുയാ. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, നല്ല ഉപവാസ ദിനത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന അപ്പാ, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ എവിടെ കൂടിയാലും കർത്താവേ അവരുടെ മധ്യേ കർത്താവ് ഉണ്ടെന്ന് വചനം പറയുന്ന കർത്താവേ, ഞങ്ങളുടെ മധ്യയുള്ള ദൈവ സാന്നിധ്യത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഹാലേലൂയ കർത്താവേ, പറയപ്പെടുന്ന വചനം കർത്താവേ ഹാലേലൂയ പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവേ വചനത്തിൻ്റെ വാതിലുകളെ അടിയന് തുറന്നു തരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നപ്പാ. നല്ല നില നിലത്ത് വീണ വിത്തുപോലെ കർത്താവെ ആയിത്തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പറയുന്ന കർത്താവെ അടിയൻ്റെ നാവിനോട് കൂടി ഇരിക്കണം കർത്താവെ. ഒരു വള്ളിയോ പുള്ളിയോ തെറ്റിപ്പോവാൻ കർത്താവെ അനുവദിക്കരുതപ്പാ. വചനം വിട്ട് കർത്താവെ എന്നും പറയുവാനോ അനുവദിക്കരുത് കർത്താവെ. വചനത്തിൽ നിന്നുകൊണ്ട് തന്നെ കർത്താവിൻ്റെ ഹാലേലൂയ നിർദ്ദേശങ്ങളെ പറയാൻ തക്കവണ്ണം കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അടിയൻ്റെ യാചനയും പ്രാർത്ഥനയും കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
നമുക്ക് ഉപവാസവും പ്രാർത്ഥനയാണല്ലോ ഇപ്പോൾ. അപ്പം ഇന്നലെയൊക്കെ ഭയങ്കര ജലദോഷമായിരുന്നു. അപ്പോൾ ഒരു വിഷയമൊന്നും കിട്ടിയില്ല, ഇന്ന് രാവിലെ വരെ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഒരു ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ദൈവാത്മാവ് ഉപവാസവും പ്രാർത്ഥനയാണല്ലോ, അപ്പോൾ ഉപവാസത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് റെഫറൻസൊക്കെ എഴുതി വെച്ചേ ഉള്ളൂ, പ്രിപ്പയർ ആയിട്ടല്ല വന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. അപ്പം നമ്മൾ ഏഴ് ദിവസത്തെ ഉപവാസമാണ്. ഉപവാസം എന്നാൽ നമുക്കറിയാം, ദൈവത്തോടു കൂടെ വസിക്കുക. അപ്പം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടിന്റെ ആറൊന്ന് വായിക്കാം. സ്തോത്രം. അപ്പം നമ്മൾ ഉപവാസം എടുക്കുന്ന പലരും പല രീതിയിൽ എടുക്കുന്നുണ്ട്. രാവിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുക്കുന്നവരുണ്ട്, രാവിലെ മുതൽ ഉച്ച വരെ എടുക്കുന്നവരുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നവരുണ്ട്, വെള്ളം മാത്രം കുടിക്കുന്നവരുണ്ട്, വെള്ളവും ഭക്ഷണവും ഒക്കെ ഉപേക്ഷിക്കുന്നവരുമുണ്ട്. എന്നാലും കർത്താവിന് ഇഷ്ടപ്പെട്ട ഉപവാസം എന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടിന്റെ ആറിൽ പറയുന്നത് അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ഇതാകുന്നു കർത്താവിന് ഇഷ്ടപ്പെട്ട ഉപവാസം എന്ന് പറയുന്നത്. അന്യായ ബന്ധനങ്ങൾ നമുക്കറിയാം, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും ദൈവവചനം നമ്മൾ ശരിയായ രീതിയിൽ അത് അനുസരിക്കാത്തത് കൊണ്ടും നമ്മളിൽ വന്നു ചേർന്ന അന്യായമായ ബന്ധനങ്ങളെ അതെല്ലാം അഴി അഴിയണം നമ്മുടെ ഈ ഉപവാസത്തിങ്കൽ. അതുപോലെ നുകത്തിൻ്റെ അമിക്കയറുകൾ അഴിയണം, പീഡിതന്മാരെ സ്വതന്ത്രനാക്കി വിട്ടയക്കണം, എല്ലാ നുകത്തെയും തകർക്കണം. നുകം എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഒരു ഭാരമാണ് അല്ലേ? ആ ഭാരം നമ്മുടെ മേൽ വരുമ്പോൾ നമുക്ക് എന്താണ്, കർത്താവ് നമുക്ക് വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാൻ കഴിയത്തില്ല. അങ്ങനെയുള്ള എല്ലാ നുകവും തകരപ്പെടണം. കർത്താവ് വിളിച്ച ആ വിളിയിലേക്ക് നടന്നു പോകുവാൻ തടസ്സമായിട്ടുള്ളതെല്ലാം ഉപവാസത്തിങ്കൽ അഴിയണം. വചനം പറയുന്നത് പോലെ ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പം നമ്മളെല്ലാവരും അറിയണം, തിരുവെഴുത്തിൽ ഒത്തിരിയും പേരുകൾ, ഒത്തിരി ആൾക്കാർ ഉപവാസം എടുത്തിട്ടുണ്ട്. നമ്മുടെ കർത്താ കർത്താവ് പോലും ഉപവാസം എടുത്തിട്ടുണ്ട് നാൽപ്പത് ദിവസം. ദാനിയേൽ ഉപവാസം എടുത്തിട്ടുണ്ട് ഇരുപത്തൊന്ന് ദിവസം. മോശ എടുത്തിട്ടുണ്ട്, എസ്തേർ, അങ്ങനെ ഒത്തിരിയും പേര് ഉപവാസം എടുത്തവരാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ആശ്രയിക്കുകയും നമ്മൾ അനുകരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കർത്താവിനെയാണ്. അപ്പൊ കർത്താവ് നമുക്ക് നല്ല മാതൃക കാണിച്ചേക്കുന്നത് ഉപവാസം എടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നമ്മളെല്ലാ വെള്ളിയാഴ്ചകളിലും എടുക്കുന്നുണ്ട്, ഇത് തുടർച്ചയായി എടുക്കുന്നുണ്ട്. അപ്പം ഉപവാസം എടുക്കുമ്പോൾ അതിന് ഒരു എന്താണ്, നമുക്കൊരു ഉദ്ദേശം വേണം. ഓരോരുത്തരും ഓരോ ഉപവാസം എടുക്കുന്നതിനും അവർക്കൊരു പർപ്പസ് ഉണ്ട്, ഒരു ഉദ്ദേശമുണ്ട് അല്ലേ? അപ്പോൾ എന്തിനാണ് ഉപവസിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ എല്ലാവർക്കും ഉള്ള ഉദ്ദേശം ഒന്നല്ല അല്ലേ? ചിലർക്ക് ശാരീരികമായ സൗഖ്യത്തിന്, ആത്മീകമായ ഉന്നമനത്തിന്, ദൈവത്തോട് കൂടുതൽ അടുക്കേണ്ടതിന് അല്ലേ, വിടേണ്ടതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുമാറേണ്ടതിനും ഹല്ലേലൂയ ഒക്കെയാണ്. അപ്പം ഒന്നെന്ന് പറയുന്ന ദൈവത്തോടു കൂടെ നമുക്ക് കൂടുതൽ അടുക്കേണ്ടതിന്, രണ്ടാമത്തെ ഒന്ന് മാനസാന്തരപ്പെടേണ്ടതിന് അല്ലേ? നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ലോ നമ്മൾ ഇവിടെ അപ്പച്ചൻ വചനം പറയുന്ന കേട്ടിട്ടുണ്ട്, മത്സ്യം കടലിലാണെങ്കിലും മത്സ്യത്തിനകത്ത് എന്താണ് ഉപ്പ്, കടലിൽ ഉപ്പാണെങ്കിലും മത്സ്യത്തിനകത്ത് എന്താണ് ഉപ്പില്ല. അപ്പൊ ഈ ലോകത്തിൽ കപടം നിറഞ്ഞ പാപം നിറഞ്ഞ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോഴും ആ പാപവും കപടവും ഒന്നും നമ്മുടെ ഉള്ളിൽ കയറാൻ പാടില്ല. അപ്പൊ നമുക്ക് നമ്മൾ ദിനംതോറും മാനസാന്തരപ്പെടണം, ദിവസം മാനസാന്തരപ്പെടണം. കർത്താവിന്റെ വരവ് എപ്പോഴെന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ദിനംതോറും മാനസാന്തരപ്പെടുന്നു പെടണം. ദൈവിക വിടുതലുകൾ ലഭിക്കേണ്ടതിന്, ചില പൈശാചികമായ പോരുകളിൽ നിന്ന് ജയം ലഭിക്കേണ്ടതിന്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ചില ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം അപ്പോസ്തല പ്രവൃത്തിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഉപവാസം കഴിഞ്ഞിട്ട് ഓരോ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓരോരുത്തരെ നിയമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം ആറ് വായിക്കാം, ആറിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ.
ഉപവസിക്കുമ്പോൾ നിങ്ങൾ പകൽ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ മുഖം ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം കഴുകി തുടച്ച് അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യരോടല്ല, ക്രിസ്തുവിനോട് നിന്റെ പിതാവിന് പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകി എന്റെ മുഖം കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും.
സ്തോത്രം. മത്തായി എഴുതിയ സുവിശേഷത്തിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഉപവാസം മനുഷ്യന് വിളങ്ങേണ്ടതിനും ദൈവത്തിന് വിളങ്ങേണ്ടതിനും വേണ്ടി ചെയ്യാം. അപ്പം വാടിയ മുഖം കാണിച്ചാണ് നമ്മൾ ഉപവാസത്തോടെ ആയിരിക്കുന്നെങ്കിൽ അത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനും, അതുപോലെ തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകിയാണ് ഇരിക്കുന്നതെങ്കിൽ അത് ദൈവത്തിന് വിളങ്ങേണ്ടതിനും എന്ന് വചനം പറയുന്നു. എസ്തറിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യം വായിക്കാം.
നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ
ആ
നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്തുള്ള ഒന്നാമത് രക്ഷയുണ്ടാകും. എന്നാൽ നീ നിന്റെ ഭവനവും നശിച്ചു പോകും. മീതെയുള്ളൊരു കാലത്ത് പോയിട്ടല്ലോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നു. ആ കാലം
നാല് പതിനാറ് അല്ലേ? എസ്തേർ നാല് പതിനാറ് അതന്നെയാണ്.
നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ശ്രദ്ധിച്ചു നിങ്ങളുടെ.
മൂന്ന് ദിവസം രാവും പകലും ഉണ്ണുകയോ കുടിക്കുകയോ ചെയ്യാതെ
ഉപവസിക്കും. അപ്പം എസ്തേർ ഉപവസിച്ചതായിട്ട് പറയുന്നുണ്ട്. യഹൂദന്മാരെ നശിക്കുന്നു നശിപ്പിക്കും എന്നൊരു കേൾവി കേട്ടപ്പോൾ അവരെല്ലാവരും ഒന്നിച്ചുകൂടി എന്താണ് ആ നിയമം മാറേണ്ടതിന് വേണ്ടിയിട്ട് ഉപവാസം എടുത്തതായിട്ട് കാണുന്നുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടിന്റെ മുപ്പത്തേഴ്. ലൂക്കോസ്.
ദേവാലയത്തിൽ വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു.
സ്തോത്രം. യോവേലിന്റെ പുസ്തകം രണ്ടിന്റെ പന്ത്രണ്ട് എടുക്കാമോ? യോവേൽ രണ്ടിന്റെ പന്ത്രണ്ട്.
എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിയുവിൻ എന്ന് യഹോവ അരുളപ്പാടുന്നു.
സ്തോത്രം. അപ്പൊ നമ്മൾ ഉപവാസം എടുക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിന്റെ അടുക്കലേക്ക് നമ്മൾ തിരികെയാണ്. പിന്നെ ഉപവാസം ഉപവാസം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നു എന്ന് നോക്കാം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നിന്റെ രണ്ട് നോക്കാം.
അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു.
അപ്പം ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കുകയും ഉപവാസത്തിലൂടെയാണ് അവർ ചെയ്തത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും ഒക്കെ നടത്തിയതും ഉപവാസ പ്രാർത്ഥനയിലൂടെയാണ്. അതുപോലെ സങ്കീർത്തനം അറുപത്തി ഒൻപതിന്റെ പത്ത് വായിക്കാം.
കരഞ്ഞ് ഉപവാസകാലം ആത്മതപനം ചെയ്യുന്നു. അത് എനിക്ക് ചിന്തയായി തീർന്നു. ഞാൻ കരഞ്ഞ് എന്നെ ഉള്ളുവാറ്റി. ഞാൻ അവർക്ക് പരമുതലായി തീർന്നു. ഭക്ഷണമാക്കി കഴിക്കുന്നുണ്ട് അവർ എന്നെക്കുറിച്ച് നല്ല
അപ്പൊ കരഞ്ഞ് ആത്മതപനം ചെയ്യുന്നത് ഉപവാസത്തിലാണ്. അപ്പം ഉപവാസം എന്നത് ദൈവത്തോടു കൂടെ വസിക്കുക. നമുക്ക് ഉപവാസം എടുക്കുമ്പോൾ എല്ലാവർക്കും ഓരോ ലക്ഷ്യമുണ്ട്, എല്ലാവരും ഉദ്ദേശം ഒന്നല്ല, എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ഉപവാസം എടുക്കുന്നത്. അപ്പം ഉപവസിക്കുക എന്ന് വെച്ചാൽ ദൈവത്തോടു കൂടെ വസിക്കുക. അപ്പം നമ്മൾ മറ്റ് ലോകപരമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിന്ന് കർത്താവിനോട് കൂടെ ഇരിക്കുന്ന സമയങ്ങളാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവാസത്തിലാണ് ദൈവത്തിൻ്റെ ശക്തിയേറി ഇതിനകത്ത് പറയുന്ന പോലെ ശുശ്രൂഷയ്ക്കായി ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതും മാനസാന്തരം വരുന്നതും ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതും. ഉപവാസത്തിലാണ് ശത്രുവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് വെളിപ്പാടുകളും ദർശനങ്ങളുമായിട്ടൊക്കെ കിട്ടുന്നതും ഒക്കെ ഉപവാസത്തിലാണ്. പല പലർക്കും പല അനുഭവങ്ങളുണ്ടാവും. എൻ്റെ ഒരു അനുഭവത്തിലാണെങ്കിൽ ഒരു ഉപവാസത്തിനായിരുന്നു ഒരു പൈശാചികമായ ഒരു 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 ഇതിനെ എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഒരു ഉപവാസത്തിലായിരുന്നു. അതുപോലെ നമ്മുടെ ബലഹീനതകളും കുറവുകളും ഒക്കെ ഈ ഉപവാസങ്ങളിലാണ് കർത്താവ് നമ്മളോട് സംസാരിക്കാനും ഇടപെടുകയും ചെയ്യുന്നത്. ഉപവാസം മാത്രമല്ല, ഉപവാസ പ്രാർത്ഥനയാണ്. അപ്പൊ നമുക്ക് അടുത്ത പ്രാർത്ഥനയെക്കുറിച്ച് നോക്കാം. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളും ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്, ആശയവിനിമയമാണ്. നമ്മൾ അങ്ങോട്ട് പറയുന്നത് മാത്രമല്ല, കർത്താവ് നമ്മളോട് ഇങ്ങോട്ട് പറയുന്നതും നമ്മൾ കേൾക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഇതുപോലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ? പ്രാർത്ഥനയും ഉപവാസവും പ്രാർത്ഥനയാണ്. ആ യാക്കോബിൻ എഴുതിയ ലേഖനം അഞ്ചിന്റെ പതിനാറ് വായിക്കാം.
രോഗശാന്തി വേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കും. നീതിമാന്റെ ശ്രദ്ധ കിട്ടിയ പ്രാർത്ഥന വളരെ ഫലിക്കും.
സ്തോത്രം. യാക്കോബ് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്താണ്? രോഗശാന്തി ലഭിക്കുന്നു എന്ന് വചനം പറയുന്നു. അതുപോലെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിന്റെ ആറ് വായിക്കാമോ?
ഇതിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യം സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കേണ്ടത് വേണം.
സ്തോത്രം. രോഗശാന്തിക്ക് ഒരു സ്ഥലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറയുന്ന നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, നമ്മൾ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഇന്നതെന്ന് സർവശക്തനായ ദൈവം അറിയുന്നു. എങ്കിലും കർത്താവ് ആഗ്രഹിക്കുന്നത് സ്തോത്രത്തോടും സ്തുതിയോടും നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അറിയിക്കുക എന്നുള്ളതാണ്. അടുത്ത, എങ്ങനെ പ്രാർത്ഥിക്കാം? നമുക്ക് പ്രാർത്ഥന ഏത് മോഡലിലായിരിക്കണമെന്ന് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത് തന്നെ കർത്താവാകുന്നു. യിരെമ്യാവിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതിന്റെ പന്ത്രണ്ട് വായിക്കാം. ഇരുപത്തി ഇരുപത്തി ഒൻപതിന്റെ പന്ത്രണ്ട്.
നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും.
സ്തോത്രം. അപ്പം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം കർത്താവ് പറയും, ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കണം. മത്തായി എഴുതിയ സുവിശേഷം ആറിന്റെ ആറ് വായിക്കാം.
ഇയ്യോബ് പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും.
സ്തോത്രം. അപ്പോ ഇവിടെ കർത്താവ് പറയുന്നത്, ഒന്ന് ദൈവം പറയുന്ന ദൈവസന്നിധിയിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടാമത് പറയുന്നത് നിങ്ങൾ അറയടച്ച് രഹസ്യത്തിലുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനം നാലിന്റെ പതിനാറൊന്ന് വായിക്കാമോ? എബ്രായർ നാല് പതിനാറ്
അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായം കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിൽ പ്രവേശിക്കുക.
ഒന്നുകൂടെ വായിക്കാം. നാലിന്റെ പതിനാറ്. അത് തന്നെയാണ്. സ്തോത്രം.
അതുകൊണ്ട് കരുണ
ആ അത് അത് തന്നെ.
കരുണ ലഭിപ്പാനും തക്കസമയത്ത് സഹായകൃപ കൃപ വാങ്ങുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിൽ അവന്റെ മുമ്പിൽ പ്രാർത്ഥിക്കണം.
സ്തോത്രം. ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം അഞ്ചിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ വായിക്കാമോ?
എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവിൻ. ഇത് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം.
സ്തോത്രം. കർത്താവിന്റെ ഇഷ്ടമെന്ന് പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണം. അപ്പൊ പറയുന്നുണ്ട് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കണം, അതുപോലെ രഹസ്യമായി അറയടച്ച് പ്രാർത്ഥിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. അതുപോലെ കർത്താവ് നമുക്ക് നല്ല മാതൃകയാണ്. പാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ കർത്താവിന് ഒരു വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ കർത്താവ്. കർത്താവ് ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഓരോ ശുശ്രൂഷയ്ക്ക് മുൻപ് കർത്താവ് പ്രാർത്ഥിച്ചിരുന്നു. നമ്മൾ കേൾക്കുന്നത് പോലെ സ്വർഗം തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, അല്ലേ? സ്തോത്രം. ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനാല് വായിക്കാമോ? പതിനാലും പതിനഞ്ചും. അഞ്ച് പതിനാല് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ.
അവന്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളത് നമുക്ക് അവനോട് ധൈര്യമാകുന്നു. നാം എന്തപേക്ഷിച്ചാലും അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്ന് എന്ന് അറിയുന്നുവെങ്കിൽ അവനോട് കഴിച്ച അപേക്ഷ നമുക്ക് ലഭിച്ചു എന്ന് അറിയുന്നു.
സ്തോത്രം. അപ്പോൾ അവന്റെ ഇഷ്ടപ്രകാരം, കർത്താവിന്റെ ഹിതപ്രകാരം വേണം പ്രാർത്ഥിക്കാനുള്ളത്. അപ്പം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കണം, അറയടച്ച് പ്രാർത്ഥിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. കർത്താവിന്റെ ഇഷ്ടം അനുസരിച്ച് വേണം നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിക്കുവിൻ. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറിന്റെ നാല് വായിക്കാമോ?
യേശുവിനെ എതിർക്കുവാൻ പിടിച്ചുകൊള്ളുവാൻ ആലോചിച്ചു. ദൈവമേ, ഞങ്ങൾ പരലോകത്താകാതിരിപ്പാൻ
ഇരുപത്തി ആറിന്റെ നാല് മത്തായി.
യേശുവിനെ ഉപായത്താൽ പിടിച്ചു
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ അങ്ങനെ. അപ്പൊ കർത്താവ് പറയുന്നത് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന് വചനം പറയുന്നുണ്ട്. നമുക്കറിയാം, ആ, ശിഷ്യന്മാര് കർത്താവ് മാറിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശിഷ്യന്മാരെന്ത് ചെയ്തു? മാറിയിരുന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പൊ കർത്താവ് വന്ന് ചോദിച്ചത്, കുറച്ച് സമയം പോലും നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലേ? കാരണം എന്ന് വെച്ചാൽ പരീക്ഷകൻ അടുത്ത് വന്നിരിക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കർത്താവ് ആഗ്രഹിക്കുന്നത് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. അകപ്പെട്ടതിന് ശേഷമല്ല കർത്താവ് പറയുന്നത് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ എന്ന് പറയുന്നുണ്ട്. അപ്പം ഉപവാസവും പ്രാർത്ഥനയെന്ന് പറയുന്നത് ഒരു ആത്മീക ജീവിതത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് തിരുവെഴുത്തുകളിലൂടെ മനസ്സിലാക്കാം. നമുക്ക് നല്ല മാതൃകയായ കർത്താവ് തന്നെയാണ് നമുക്ക് ഉപവാസം എങ്ങനെ എടുക്കാം. നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷം നാലില് പറയുന്നുണ്ട്, കർത്താവ് നാൽ നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ ശേഷം വരുമ്പോ ആ എന്താണ് സാത്താൻ പരീക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഉപവാസം കഴിഞ്ഞ് വരുമ്പോ കർത്താവ് വചനത്താല് കർത്താവ് ആ പരീക്ഷകളെ ജയിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ പരീക്ഷകനെന്ന് പറയുന്നത് കർത്താവിന് മാത്രമല്ല, നം കർത്താവിൽ ആശ്രയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ആത്മീകമായ ജീവിതത്തിൽ നമുക്ക് ഈ നാളുകളിൽ മുന്നോട്ട് പോകണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ നാളുകളും കൂടുന്തോറും നമ്മളിൽ കുറഞ്ഞു പോകുന്നതും ഈ രണ്ട് കാര്യമാണ്, ഉപവാസവും പ്രാർത്ഥനയും. ആഹാരം വെടിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടും പാസ്റ്റർ നേരെ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്. ഒത്തിരി ശാരീരികമായ രോഗങ്ങളും മരുന്ന് കഴിക്കുന്ന അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളും കൊണ്ടും നമ്മൾ ഉപവാസം മുടക്കാറുണ്ട്. പക്ഷേ ഈ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും വലിയ ശക്തികളുണ്ട്, വലിയ ശക്തിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. മാറാത്ത രോഗങ്ങൾ മാറുവാനും അതുപോലെ തുറക്കാത്ത വഴികൾ തുറക്കാനും ഒക്കെ ഉപവാസത്താലും പ്രാർത്ഥനയാലും കഴിയും. അതുപോലെ തന്നെയാണ് ഒത്തിരിയും ഒത്തിരിയും ദൈവമക്കൾ ഇതിനകത്ത് ഉപവസിച്ചായിട്ട് പറയുന്നുണ്ട്. മോശ ഉപവസിച്ചായിട്ട് പറയുന്നുണ്ട്. കർത്താവിൻ്റെ കൽപ്പനകൾ ലഭി ലഭിച്ച് ലഭിക്കുന്ന സമയത്ത് മോശ ഉപവാസത്തിലായിരുന്നു. അതുപോലെ തന്നെ ദാവീദ് ഉപവാസം എടുത്തായിട്ട് പറയുന്നുണ്ട്. ദാനിയേൽ ഉപവാസം എടുത്തായിട്ട് പറയുന്നുണ്ട് ഇരുപത്തൊന്ന് ദിവസം. എസ്തേറും ഒക്കെ ഉപവാസം എടുത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ നാളുകളിൽ നമുക്ക് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ തന്നെ ആയിരിക്കാം. കാരണം ഇത് അന്ത്യനാളുകളായിരിക്കാം, നമുക്കറിയത്തില്ല. നമുക്ക് ഈ വചനം കൂടുതൽ മനസ്സിലായി വായിച്ചു തുടങ്ങുമ്പോൾ ഈ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളുമായിട്ട് കൂട്ടി യോജിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. കർത്താവ് പറയുന്നത് കർത്താവിൻ്റെ വരവ് എപ്പോഴെന്ന് ദൂതന്മാർ പോലും അറിയുന്നില്ല, അത് പിതാവിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എങ്കിലും കർത്താവ് എന്താണ് നമ്മുടെ ഈ സാഹചര്യങ്ങളും എല്ലാം കണ്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കണ്ട് നമ്മൾ മനസ്സിലാക്കി മടങ്ങി വരേണ്ടതുണ്ട്. അപ്പോൾ ഈ നാളുകളിൽ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്ത്. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു യൂട്യൂബിനകത്ത് കണ്ടത് ഈ സ്മാർട്ട് ഫോണൊക്കെ നമ്മൾ ഒത്തിരി ഉപയോഗിച്ചത്, അപ്പം ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് എല്ലാവരുടെ കൈകളിലും ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ സ്മാർട്ട് ഫോൺ ഒരു ദിവസം നഷ്ടമായി കഴിഞ്ഞാൽ, നമുക്കറിയാം കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പേഴ്സിൽ പൈസയൊക്കെ കാണുമായിരുന്നു, പൈസ കൊടുക്കാനും വാങ്ങുവാനും ഒക്കെ. ഇപ്പം പൈസ ഇല്ല, പകരം ഫോണുണ്ട്. നമ്മൾ ഫോണ് വഴിയാണ് കാശ് കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളും ഇടപാടുകളെല്ലാം നമ്മുടെ ഫോൺ വഴിയാണ്. അപ്പം ഈ ഫോൺ ഒരു ഒരു ദിവസം ഇല്ലാതായാൽ നമ്മുടെ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും എന്നതിൻ്റെ രീതിയിൽ ഇപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു ടാറ്റു ആണ് പറയുന്നത്. കയ്യിലോ നെറ്റിയിലോ പതിക്കാൻ പറ്റുന്ന ഒരു ടാറ്റു ആണ് അത്. ആ ഒരു സം ആ ഒരു ഉണ്ടാക്കുന്ന മെറ്റീരിയൽ, ആ ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു വാക്ക് പറയുന്നുണ്ട്, അതിക്രമം, അങ്ങനെ വരുന്ന ഒരിതാണ്. എന്ന് വെച്ചാൽ അന്ത്യക്രിസ്തുവിൻ്റെ ഏതാണ്ട് അതേ ഒരു ഇത് വരുന്നതാണ്. ആ ടാറ്റു നമ്മുടെ കയ്യിലോ നെറ്റിയിലോ പതിക്കുവാണെങ്കിൽ നമുക്ക് ആ നമുക്കുള്ള മണി ട്രാൻസാക്ഷനും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളിലും എല്ലാ ഇടപാടുകളും അതുവഴി നടക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കർത്താവിൻ്റെ വചനം അതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത് കഴിഞ്ഞിട്ടായിരിക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ അത് ഇപ്പോഴേ ഓരോന്നും റെഡിയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ലോകം അതിൻ്റെ അന്ത്യത്തോളം എത്രത്തോളം അടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ വന്ന വ്യത്യാസങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും ഉപവാസവും പ്രാർത്ഥനയും കൂടുകയും ദൈവത്തോട് അടുത്തു വരികയും ചെയ്യേണ്ട സമയമായിരിക്കാതെ എല്ലാവരും സമയങ്ങളെ തക്കത്തിൽ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ മെസ്സേജിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു.